Hi hello friends, welcome to my channel. ഇന്ന് അടിപൊളി ടേസ്റ്റിലുള്ളൊരു ചിക്കൻ ദം ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഫ്രൈ ചെയ്തിട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. രണ്ട് ലെയറായിട്ടാണ് ദമ്മിട്ടിട്ടുള്ളത്. അടിയിൽ ചിക്കൻ മസാലയും മേലെ റൈസുമായിട്ട്. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മേലെന്ന് റൈസ് കോരി മാറ്റിയിട്ട് സെർവ് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് സെർവ് ചെയ്യുന്നത്. നമ്മൾ വിളമ്പുന്നതിനനുസരിച്ചിട്ട് ഫുള്ളായിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇതാ ഈ ഒരു സൈഡിൽ നിന്ന് ആദ്യം മിക്സ് ചെയ്തിട്ട് എടുക്കുക. നല്ല ടേസ്റ്റുള്ളൊരു ബിരിയാണിയാണ്. ഇത് നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റെസിപ്പീസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ബിരിയാണിയാണ്. ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. ഞാനൊരു ഒന്നര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി. മുളക് പൊടി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കുക. ഇപ്പം നല്ല മുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ പകുതി അങ്ങനെയും ചേർത്ത് കൊടുക്കുക, എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക്. അര ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂണ് ബിരിയാണി മസാല, ഒരു കാൽ ടേബിൾ സ്പൂണ് ഗരം മസാല. ബിരിയാണി മസാല ഇല്ലയെന്നുണ്ടെങ്കിൽ ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്തോളൂ. രണ്ട് ടേബിൾ സ്പൂണ് തൈര്, ഉപ്പ്, ഇതെല്ലാം ചേർത്തിട്ട് നന്നായി മാരിനേറ്റ് ചെയ്ത് വെക്കാം. മാരിനേറ്റ് ചെയ്തിട്ട് ഒരു രണ്ട് മണിക്കൂറെങ്കിലും മാറ്റി വെക്കുക. സമയമില്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിക്കോളൂ. അതല്ലെങ്കിൽ ഒരു രണ്ട് മണിക്കൂറെങ്കിലും മാറ്റി വെച്ചാൽ നല്ല രീതിയിൽ മസാലയൊക്കെ പിടിച്ചിട്ട് ബിരിയാണിക്ക് നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടും. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡിയാക്കാം. ഉള്ളി ഞാൻ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു മൂന്ന് വലിയ സവാള കട്ട് ചെയ്തെടുത്തതാണ്. ഇത് നമുക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതൊരു മീഡിയം സൈസിലുള്ള അഞ്ച് സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ ജിഞ്ചറും ഗാർലിക്കും ചില്ലിയും കൂടിയിട്ടിട്ട് അരച്ചെടുത്തതാണ്. ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. പാൻ നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ചൂടായി വരുമ്പോൾ ചിക്കൻ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഒരുപാട് ഫ്രൈ ആക്കി എടുക്കണ്ട, കാരണം നമ്മൾ ദമ്മിടുമ്പോൾ അതിലിരുന്നിട്ടും വേവും. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാം. ചിക്കൻ തിരിച്ചും മറിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ചിക്കൻ ഫ്രൈ ആവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉള്ളി ഫ്രൈ ചെയ്തെടുക്കാം.
ഉള്ളി ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് ചൂടായതിലേക്ക് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുക. രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ചൂടായോന്നറിയാൻ വേണ്ടിയിട്ടൊരു ചെറിയൊരു കഷ്ണം ഇട്ട് കൊടുക്കുക. ചൂടായിട്ടില്ല. ചൂടായി കഴിഞ്ഞാൽ അത് തന്നെ ഇങ്ങനെ ചൂടായിട്ട് പൊങ്ങി വരും. ഇതാ ചൂടായിട്ടുണ്ട്. ഇന്ന് നമുക്ക് ബാക്കിയുള്ള സവാള അതിലേക്ക് ഇട്ട് കൊടുക്കുക. സവാള ഇടുന്നതിന് മുന്നേ ഒന്ന് കൈ ഉപയോഗിച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് തിരുമ്മി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ അല്ലികളെല്ലാം വേറിട്ട് കിട്ടും. അപ്പോൾ വേഗം തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് ട്രിപ്പായിട്ട് ഇട്ടിട്ട് നമുക്കിത് ഫ്രൈ ആക്കാം. ഒരുപാട് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കരുത്. അപ്പോൾ ഒരുപാട് എണ്ണ കുടിച്ചിട്ട് മൊരിഞ്ഞ് കിട്ടാൻ ഒരു കുറേ സമയമെടുക്കും. നിങ്ങൾക്ക് ഉള്ളി ഫ്രൈ ചെയ്യുന്നതിന് മുന്നേ കാഷ്യൂനട്ടും കിസ്മിസൊക്കെ ഫ്രൈ ചെയ്യണമെങ്കിൽ അത് ചെയ്ത് കൊടുക്കുക. ഞാനത് മറന്നുപോയി ഇതിന് മുന്നേ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ ലാസ്റ്റിലാണ് ചെയ്യുന്നത്. പണി ലാഭിക്കാൻ നമുക്ക് അത് ആദ്യം തന്നെ ഫ്രൈ ചെയ്ത് വയ്ക്കാം. ഇതപ്പോൾ ഉള്ളി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ട്രേയിൽ കുറച്ച് ടിഷ്യൂ ഇട്ടിട്ട് അതിന് മുകളിൽ ഉള്ളി പരത്തിയിട്ട് കൊടുത്താൽ നല്ല ഡ്രൈ ആയി കിട്ടും. ചൂടാറുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് ഉണ്ടാവും. നമ്മൾ ഉള്ളി ഫ്രൈ ചെയ്തെടുത്ത അതേ ഓയിലിലേക്ക് തന്നെയാണ് മസാല ഉണ്ടാക്കാനുള്ള ഉള്ളി ഇട്ട് കൊടുക്കുന്നത്. സവാള പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. സവാള നന്നായി വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂണ് ഇട്ട് കൊടുക്കുക. ജിഞ്ചറും ഗാർലിക്കും ചില്ലിയും എല്ലാം കൂടിയിട്ട് പേസ്റ്റാക്കി എടുത്തത്. ഇതിൻ്റെ റോസ് സ്മെല്ലെല്ലാം മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. ജിഞ്ചർ ഗാർലിക്കിൻ്റെ സ്മെല്ലെല്ലാം മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, മുക്കാൽ ടേബിൾ സ്പൂണ് ബിരിയാണി മസാല, അര ടേബിൾ സ്പൂൺ മുളക് പൊടി. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. കുരുമുളകിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിലേ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തോളൂ. കുറച്ച് ഗരം മസാല ഇതെല്ലാം ചേർത്തിട്ട് മസാലയുടെ പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കുക. മസാലയുടെ പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മൂന്ന് തക്കാളി സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കുക. തക്കാളിയും ഉള്ളിയൊക്കെ നന്നായി വെന്ത് നല്ല കുഴമ്പ് പോലെ ആയി വരണം. അതിന് ശേഷം വേണം ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കാൻ. മൂടി വെച്ചിട്ട് നന്നായി വേവിച്ചെടുക്കാം. മസാലയെല്ലാം നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പിടി മല്ലിയില ഇട്ട് കൊടുക്കുക. ഒരു പിടി പുതിന ഇട്ട് കൊടുക്കുക. പുതിനയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കുക. ഞാനൊരു വലിയ ടീസ്പൂണിൽ രണ്ട് ടീസ്പൂണോളം എടുക്കുന്നുണ്ട്. അത്യാവശ്യം വലിയ സ്പൂൺ തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആദ്യം കുറച്ച് ചേർത്തിട്ട് നമുക്ക് വീണ്ടും പുളി കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. എരും പുളിയൊക്കെ നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ഈ സ്റ്റേജിൽ ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ചിക്കൻ ഫുള്ളായിട്ട് ഫ്രൈ ചെയ്യുന്നത് ഞാൻ കാണിച്ചിട്ടില്ല, അതെല്ലാവർക്കും അറിയുന്നതല്ലേ. വെറുതെ ലെങ്ത്ത് കൂട്ടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കരുത്, അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇതപ്പം മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ നിർത്തിയിട്ട് ഇത് മാറ്റി വെച്ചിട്ട് റൈസ് കുക്ക് ചെയ്തെടുക്കാം. റൈസ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. രണ്ട് പീസ് ബേ ലീഫ് ഇട്ട് കൊടുക്കുക. രണ്ട് കഷ്ണം പട്ട. ഞാനിതിലേക്ക് ഒരുപാട് സ്പൈസസ് ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഒരു മൂന്ന് ഏലക്ക. പിന്നെ അരി ഞാൻ കുതിർത്തിട്ടില്ല. ഒരു മൂന്നര കപ്പ് അരി കഴുകിയിട്ട് ഡയറക്റ്റ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വെള്ളം നന്നായി തിളച്ച് വരട്ടെ. മൂടി വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം. വെള്ളം നന്നായി ബോയിലായിട്ടുണ്ട്. അരി കഴുകി വെച്ചത് ഇട്ട് കൊടുക്കുക. അരി പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിത് മുക്കാ വേവിൽ വേവിച്ചെടുക്കുക. പുറം ഭാഗം നല്ല വെന്തിരിക്കുന്ന പോലെയും ഉള്ളിൽ ചെറുതായിട്ടൊന്ന് അരി കടിക്കുന്ന പരുവത്തിലായിട്ട് ഊറ്റി വയ്ക്കുക. റൈസ് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു സ്ട്രെയിനറിലേക്ക് ഊറ്റിയെടുക്കാം. ദമ്മിടാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ റൈസ് വേവിച്ച അതേ പാൻ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അതിനടിയിലേക്ക് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഓയിലുണ്ടല്ലോ, അത് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുക. ബിരിയാണിക്ക് ചിക്കൻ്റെ ഒക്കെ ഒരു ഫ്ലേവർ നല്ല രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിന് മുകളിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മസാല ഇട്ട് കൊടുക്കുക. ഞാനിത് ലെയറായിട്ടല്ല ചെയ്യുന്നത്, താഴെ മസാലയും മേലെ റൈസുമായിട്ടാണ് ദമ്മിട്ടെടുക്കുന്നത്. ഇപ്പം തീ കത്തിച്ചിട്ടില്ല, എല്ലാം ഇട്ടതിന് ശേഷം നമുക്ക് തീ കത്തിച്ചു കൊടുക്കാം. മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിൽ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാള ദാ ഇതുപോലെ ഒന്ന് കൈകൊണ്ട് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക.
അതിന് മുകളിൽ കുറച്ച് മല്ലിയില, പുതിന അതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം റൈസ് ഇട്ട് കൊടുക്കുക. പകുതി റൈസ് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് കളർ പൗഡർ ഇട്ട് കൊടുക്കണം. നിങ്ങൾ കളർ ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തോളൂ. ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടൊരല്പം യെല്ലോ ഫുഡ് കളറ് കുറച്ച് പാലിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് സവാള ഫ്രൈ ചെയ്തത് ഇട്ട് കൊടുക്കുക. മല്ലിച്ചപ്പും പുതിനയും വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇവിടെ പിള്ളേർക്ക് ഒരുപാട് അങ്ങനെ കിടക്കുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ മുകളിൽ മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ, ലെയറിൽ ഇട്ട് കൊടുക്കുന്നില്ല. ഇനി ബാക്കിയിരിക്കുന്ന റൈസ് കൂടെ ഇട്ട് കൊടുക്കാം. ഇതിന് മുകളിൽ ഉള്ളി ഫ്രൈ ചെയ്തത് ഇട്ട് കൊടുക്കുക. ഞാൻ ദമ്മൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷമാണ് കിസ്മിസും കാഷ്യൂനട്ടും ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് മല്ലിയില, പുതിന, അവസാനമായിട്ട് ഒരല്പം പൈനാപ്പിൾ എസൻസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള കളർ പൗഡറും. ഇനി നമുക്കിത് നല്ല രീതിയിൽ ദമ്മിട്ടെടുക്കാം. നിങ്ങൾക്ക് അടി കരിഞ്ഞു പോകുന്ന പേടിയുണ്ടെങ്കിൽ ഒരു പഴയ ദോശത്തവ വെച്ചിട്ട് അതിന് മുകളിൽ ചെമ്പ് കയറ്റി വെച്ചാൽ മതി. അപ്പോൾ ഒട്ടും അടി പിടിക്കുകയൊന്നും ചെയ്യില്ല. ഇതാ നല്ല രീതിയിൽ ദമ്മായി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി നമുക്ക് വേണമെങ്കിൽ മുകളിലത്തെ റൈസ് എടുത്ത് മാറ്റിയിട്ട് മസാല വേറെയും ചോറ് വേറെ ആക്കിയിട്ട് രണ്ട് പാത്രത്തിലാക്കി മാറ്റി വെച്ചിട്ട് സെർവ് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയും സെർവ് ചെയ്യാം. അതെല്ലാം ഒരുമിച്ച് മിക്സ് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.